ഒരുപാട് നാളത്തെ പരിശ്രമമാട്ടാ, കുറേ നാൾ കഷ്ടപ്പെട്ടാണ് ഈ കിരീടങ്ങളെല്ലാം പണിത്. ഇതിലേത് കിരീടമാ കുഞ്ഞാ നല്ലത്?
ഈ മയിൽപ്പീലിയുള്ള കിരീടം ഒന്നാമത്തെ കിരീടം.
ആണോ?
അതെ.
ഇതാണ് ആദ്യം ഉണ്ടാക്കിയത്.
ആ, അത് തന്നെയാണ് ഒന്നാമത്തെ കേട്ടോ.
ആ, ഗണേശനായി വരുന്നു.
ഉം.
ദേ, ഇതാ അപ്പൊ ബാക്കിയുള്ള കിരീടം എങ്ങനെയുണ്ട്? അപ്പം
എല്ലാം.
എല്ലാ കിരീടത്തിനും സെയിം എഫേർട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. എല്ലാത്തിനും മാക്സിമം നല്ല മാക്സിമം നല്ല വൃത്തിയായിട്ട് തന്നെ ഞാൻ ചെയ്യാൻ ശ്രമിച്ചിരിക്കുന്നത്. വെയ്റ്റ്ലെസ് ആയിട്ടാണ് ഞാൻ ഇപ്രാവശ്യം ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. വെയിറ്റ് കൂടിയെന്ന് പറഞ്ഞാൽ നേരത്തെ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. വെയ്റ്റ്ലെസ് ആയിട്ടാണ് ഉണ്ടാക്കിയത്. ഹാർഡ് ബോർഡും ഞാൻ ലാസ്റ്റ് അതിൻ്റെ ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ട് ഇച്ചിരി പുട്ടി എടുത്ത് ചെയ്തിട്ടുണ്ട്.
ഒന്ന്, രണ്ട്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്.
പുട്ടിയുടെ വർക്ക് ചെയ്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ഇപ്പോൾ ഹാർഡ് ബോർഡ് ഞാൻ ഷേപ്പിന് കട്ട് ചെയ്തെടുത്തു. അതിൽ ഞാൻ തുണി, വൈറ്റ് തുണി ഈ അതിൻ്റെ അളവിനെ കട്ട് ചെയ്തിട്ട് എല്ലാത്തിനും സെറ്റ് ചെയ്തു. ആദ്യം ഒരു കിരീടം ഉണ്ടാക്കിയ പോലെയല്ല, എട്ട് കിരീടം ഉണ്ടാക്കിയപ്പോൾ ഇച്ചിരി എഫേർട്ട് കൂടുതലായിരുന്നു. ഇരുവശങ്ങളിൽ ഹാർബോർഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും നല്ല തുണി ഞാൻ ഒട്ടിച്ചെടുക്കായിരുന്നു, ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ചെടുത്ത് അതിന് ബലം കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ ഷേപ്പിൽ ഞാൻ അത് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. ഉണങ്ങിയിട്ട് ഉണങ്ങിയ ശേഷം അത് ഞാൻ കട്ട് ചെയ്തെടുത്തു. പിന്നെ നമ്മൾ മോൾഡ് ചെയ്തെടുത്തു. തന്നെ നമ്മുടെ ക്യാപ്പായിട്ട് വരുന്ന സംഭവം അത് മോൾഡ് ചെയ്തെടുത്തു. മുകളിൽ ഞാൻ തെർമോക്കോളും പ്ലസ് എന്താണ് പുട്ടിയും വെച്ചിട്ട് ഞാൻ അത് സെറ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇച്ചിരി വെയിറ്റ് ഉണ്ട്, മറ്റേതിൻ്റെ അത്ര നേരത്തെ ഉണ്ടാക്കിയതിൻ്റെ അത്രയും വെയിറ്റ് ഇല്ല, എന്നാലും ചെറിയ വെയിറ്റ് ഉണ്ട്. ഗോൾഡാണ് മെറ്റലാണെന്ന് തോന്നിക്കാൻ വേണ്ടിയിട്ട് ഗോൾഡ് പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. ഗോൾഡ് പെയിൻറ്റും സീക്വൻസിനൊക്കെ നല്ല നല്ല എമൗണ്ട് ഉണ്ട്. പക്ഷേ കുഴപ്പമില്ല, എനിക്ക് ചെയ്യാൻ പറ്റിയതിൻ്റെ വളരെ സന്തോഷം. പിന്നെ ഇത് ഗോൾഡാണെന്ന് തോന്നിക്കാൻ വേണ്ടിയിട്ട് അകത്തും പുറത്തൊക്കെ ഞാൻ ഗോൾഡ് പെയിൻറ്റിനെ അടിച്ചത്.
ഇന്ന് വരെ ഗോൾഡാണ് കേട്ടോ എല്ലാത്തിൻ്റെ.
ഇതൊരു മെറ്റലാണെന്ന് തോന്നിക്കാൻ വേണ്ടിയിട്ട്. അത് ശരിക്കൊരു മെറ്റൽ ലുക്ക് കിട്ടിയിട്ടുമുണ്ട് സംഭവത്തിന്. മാക്സിമം ഞാൻ എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഷേപ്പ് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പുറയിൽ നമ്മൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോ സീക്വൻസിൻ്റെ വർക്കാണെങ്കിൽ ഞാൻ എല്ലാത്തിനും ഡിസൈൻ ഇച്ചിരി ഇച്ചിരി വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ട്. ഓരോന്നിനും പല രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് കാണുമ്പോൾ അറിയാൻ പറ്റും. ചെറിയ വ്യത്യാസമേ ഉള്ളൂ, എന്നാൽ കാ ഭംഗിക്കൊരു യാതൊരു കുറവുമില്ല കേട്ടോ.
ആറാമത്തെ കിരീടം.
ഓക്കെ, എങ്ങനെയുണ്ട്?
ആ, നല്ല കിരീടം മോനെ, നല്ല ഭംഗിയുള്ള. ആ.
ആണോ?
ആ, നല്ല കിരീടം.
എല്ലാവർക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് മൂന്നെണ്ണം ഞാൻ സെയിൽ ചെയ്യുന്നില്ല.
എട്ടാമത്തെ.
ആദ്യം ഞാൻ ഉണ്ടാക്കിയത്, ആദ്യമായിട്ട് ഉണ്ടാക്കിയത്, പിന്നെ ഇതിനകത്ത് രണ്ടെണ്ണം, ബാക്കിയുള്ളതെല്ലാം ഞാൻ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ റെൻറ്റിനാണെങ്കിൽ ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് മൂന്നെണ്ണത്തിൽ. അത് നോക്കി
ഉം. കൊള്ളാം കൊള്ളാം.
എങ്ങനെയുണ്ട്?
അയ്യ, ഭംഗിയായി, നല്ല ഭംഗിയാ.
എങ്ങനെയുണ്ട്?
ഉം, ആ, നല്ല ഭംഗിയുണ്ട്. ഇരിക്കുന്ന കാണാനേ നല്ലൊരു ഭംഗിയുണ്ട്.
ആണോ?
ഉം, നല്ല ഉണ്ട്. എല്ലാം താഴ്ത്തു കൊണ്ടുവന്ന് നിരത്തി വെച്ചല്ലോ.